നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ UK-യിലാണോ ജോലി ചെയ്യുന്നത്? നിങ്ങൾ ഇതുവരെ ഏതെങ്കിലും യൂണിയനുകളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഏതെങ്കിലും ഒരു യൂണിയനിൽ ജോയിൻ ചെയ്യണം. ഇത് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UK-യിലെ തൊഴിൽ മേഖലകളിൽ അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ എല്ലാവരും തന്നെ ഇപ്പോൾ ഭയങ്കരമായ സമ്മർദ്ദങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ പറ്റാം. അങ്ങനെ ആ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളിലൂടെ ജോലി നഷ്ടപ്പെടുന്നവരുടെയും വിസ നഷ്ടപ്പെടുന്നവരുടെയും പിൻ നമ്പർ നഷ്ടപ്പെടുന്നവരുടെയും എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഹെൽത്ത് കെയർ സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ യൂണിയനുകളിൽ ജോയിൻ ചെയ്തിരിക്കണം. ഇപ്പോൾ നമുക്ക് UK-യിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനുകളിൽ ഒന്നാണ് RCN. നിങ്ങൾക്ക് എല്ലാവർക്കും RCNൽ ജോയിൻ ചെയ്യാവുന്നത്. ഇപ്പോൾ RCNൽ തന്നെ ജോയിൻ ചെയ്യണം എന്ന് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UKയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് RCNലേക്ക് മലയാളിയായ ഒരു വ്യക്തി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നമ്മളുടെ പ്രിയങ്കരനായ ബിജോയ് സെബാസ്റ്റ്യനാണ് RCNന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ഈ വർഷം മത്സരിക്കുന്നത്. കാരണം നമ്മളുടെ എല്ലാവരുടെയും പിന്തുണ അദ്ദേഹത്തിന് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു തൊഴിലാളി യൂണിയന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ തൊഴിലിടങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ നമ്മൾക്ക് വേണ്ടി സംസാരിക്കാനുണ്ടാകും. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ട്രേഡ് യൂണിയനിൽ ജോയിൻ ചെയ്താൽ അവിടുന്ന് നമുക്ക് ലഭിക്കാവുന്ന നേട്ടങ്ങളും അല്ലെങ്കിൽ മറ്റ് സപ്പോർട്ടുകളും എന്തൊക്കെയാണെന്ന് ബിജോയ് സെബാസ്റ്റ്യൻ നിങ്ങളോട് സംസാരിക്കുന്നു. RCNന്റെ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്ന ബിജോയ് സെബാസ്റ്റ്യൻ നമ്മളുടെ കൂടെ ഇന്നുണ്ട്. അദ്ദേഹം യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓർക്കുക, നിങ്ങളുടെ എല്ലാവരും RCNൽ ജോയിൻ ചെയ്യുക, അദ്ദേഹത്തിന് വോട്ട് ചെയ്യുക, അദ്ദേഹത്തെ വിജയിപ്പിക്കുക. അങ്ങനെ നമ്മളുടെ ഒരു സഹോദരൻ UK-യിലെ RCNന്റെ പ്രസിഡന്റായിട്ടും വരട്ടെ.
നിങ്ങളൊരു രജിസ്റ്റേർഡ് നഴ്സ് അല്ലെങ്കിൽ മിഡ് വൈഫ് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് വിസിറ്ററുടെ സൂപ്പർവിഷനിലും ഗൈഡൻസിലും വർക്ക് ചെയ്യുന്ന ഒരു ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കറോ കെയറോ അല്ലെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റന്റോ ആണോ എങ്കിൽ നിങ്ങൾക്കും റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഞാൻ ബിജോയ് സെബാസ്റ്റ്യൻ. ഈ വരുന്ന RCN president ഇലക്ഷനിൽ നിങ്ങളുടെ ശബ്ദം RCNൽ ഉയർത്താൻ ഞാനും ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഇതുവരെ മെമ്പേഴ്സ് ആയിട്ടില്ലാത്തവരെല്ലാവരും തന്നെ RCNൽ ഓൺലൈൻ വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓൾറെഡി മെമ്പർ ആണെങ്കിൽ നിങ്ങൾ RCNന്റെ my RCN എന്ന് പറയുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് ആണോ RCNൽ ഇപ്പോഴും ഉള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അഡ്രസ്സ് തിരുത്താവുന്നതാണ്. അത് ഓൺലൈൻ വഴി തന്നെ ചെയ്യാവുന്നതാണ്. ഒക്ടോബർ 14 മുതലാണ് എല്ലാവർക്കും പോസ്റ്റൽ ബാലറ്റായിട്ടാണ് ബാലറ്റ് എത്തുന്നത്. അപ്പോൾ സമയബന്ധിതമായിട്ട് അത് കിട്ടിയാൽ ഉടനെ തന്നെ 14 മുതൽ ഒരു 17, 18 വരെയുള്ള തീയതികൾക്കുള്ളിൽ തന്നെ കിട്ടേണ്ടതാണ്. കിട്ടിയില്ലെങ്കിൽ RCNായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ കിട്ടിയാൽ ഉടൻ വോട്ട് ചെയ്ത് തിരിച്ച് അത് പോസ്റ്റ് ചെയ്യുക. നവംബർ 11-ന് മുമ്പെയാണ് ഇത് തിരിച്ച് RCNൽ എത്തേണ്ടത്. അപ്പോൾ 11-ന് മുമ്പേ എത്തണമെങ്കിൽ ഒരു നവംബർ 5-ന് മുമ്പെങ്കിലും നമ്മൾ വോട്ട് ചെയ്ത് തിരിച്ചയക്കണം. അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ചലഞ്ച്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും വോട്ട് ചെയ്യണം.
Thank you. ഞാൻ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പ്രസിഡന്റ് ഇലക്ഷനിലേക്ക് മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നോട് റീച്ച് ഔട്ട് ചെയ്തിട്ട് ചോദിച്ച ഒരു ചോദ്യം, ഞങ്ങൾ നഴ്സാണ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആണ്, ഞങ്ങൾ എന്തിന് ഈ മെമ്പർഷിപ്പ് എടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള എൻ്റെ ഉത്തരവെന്ന് പറയുന്നത്, പ്രധാനമായിട്ടും നമുക്ക് വർക്ക് പ്ലേസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ചിലപ്പോൾ സിക്നസ് പ്രോസസ്സിലായിരിക്കാം, അല്ലെങ്കിൽ ഡിസിപ്ലിനറി പ്രോസസ്സിലായിരിക്കാം, അല്ലെങ്കിൽ പെർഫോമൻസ് പ്രോസസ്സിലായിരിക്കാം, അങ്ങനെയുള്ള ഏത് മാനേജ്മെന്റ് പ്രോസസ്സിലായിരിക്കാം, അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ നിന്ന് നേരിടുന്ന ഡിസ്ക്രിമിനേഷൻ്റേതായിട്ടുള്ള ബുള്ളിങ്, ഹറാസ്മെന്റ്, റേസിസം, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരു വർക്ക് പ്ലേസിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഭാഗം സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള നിയമപരമായിട്ടുള്ള പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞു തരുവാനും നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഹെൽപ്പുകളും ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്രേഡ് യൂണിയന്റെ സഹായം ആവശ്യമാണ്. അപ്പോൾ വർക്ക് പ്ലേസ് പ്രൊട്ടക്ഷനാണ് ഒന്നാമത്തെ സംഭവം. ഒരു ദിവസം പോലും ഒരു ട്രേഡ് യൂണിയൻ പ്രൊട്ടക്ഷൻ ഇല്ലാതെ വർക്ക് ചെയ്യുന്നത് വളരെ അപകടകരമാണ്. നമ്മൾ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഹെൽത്ത് കെയർ സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്. നമുക്ക് പലപ്പോഴും പേഷ്യൻസിൻ്റെയും അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒക്കെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള കംപ്ലൈൻറ്റ്സ് നമ്മുടെ പേരിൽ വരാം. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതണം, അല്ലെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് നമ്മുടെ ഭാഗത്തു നിന്നുള്ള പോയിന്റുകൾ കൃത്യമായി ആർട്ടിക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കൃത്യമായ സഹായം റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ അല്ലെങ്കിൽ ഏത് ട്രേഡ് യൂണിയനും അത് നൽകാവുന്നതാണ്. അതുകൊണ്ട് ഒരു ട്രേഡ് യൂണിയനിൽ നമ്മൾ എന്തായാലും മെമ്പറാകാനുള്ള ഒരു ഒന്നാമത്തെ കാരണം അതാണ്. അപ്പോൾ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിനാണ് UK ഏറ്റവും വലിയ ലീഗൽ ടീമുള്ളത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ജോലി സംബന്ധമായ എന്തെങ്കിലും കേസിലോ ട്രൈബ്യൂണലിലോ വർക്ക് ഫോഴ്സ് ഇഷ്യൂസിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ വലിയൊരു ലീഗൽ ബില്ല് വരുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൻ്റെ സൗജന്യ നിയമസഹായം നമുക്ക് ലഭിക്കും. അതോടൊപ്പം വർക്ക് പ്ലേസിൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംബന്ധിച്ച എന്തെങ്കിലും ക്ലെയിമോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ ഈ പലപ്പോഴും പലരും നോവിൻ നോഫി വക്കീലന്മാരെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അവർ ഒത്തിരി വലിയ ചാർജൊക്കെ ഈടാക്കുന്നതാണ്. പക്ഷേ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൻ്റെ ലീഗൽ ടീമിനെയാണ് ആക്സസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്ത് ക്ലെയിം കിട്ടിയാലും അതിൻ്റെ അകത്തെ ഫുൾ എമൗണ്ട് നമുക്ക് തന്നെ കിട്ടും. അപ്പോൾ അതൊരു വലിയ ഹെൽപ്പാണ്. അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം അല്ലെ ജോലി സ്ഥലത്തെ പ്രൊട്ടക്ഷൻ മാത്രമല്ല, നമ്മൾ ജോലിയിൽ ഉയർച്ചയും വേണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വളരെ വലിയ ലേണിംഗ് റീസോഴ്സസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ യൂറോപ്പിലെ ഏറ്റവും വലിയ നഴ്സിംഗ് ലൈബ്രറി RCNൻ്റെ ആണ്. അപ്പോൾ അതിലേക്കുള്ള ആക്സസ് നമുക്ക് RCN member ആകുന്ന വഴി കിട്ടും. പിന്നെ കരിയർ ഗൈഡൻസ്, നമ്മുടെ കരിയറിലെ അല്ലെ ജോലി സ്ഥലത്ത് നമ്മൾ ശരിയായ ശമ്പളമല്ല നമ്മൾ ചെയ്യുന്ന ജോലിക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ job evaluation services RCN provide ചെയ്യുന്നുണ്ട്. അത് ഒത്തിരി പേർക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പുതിയ ജോലിക്ക് വല്ലതും പോകണമെന്നുണ്ടെങ്കിൽ അതിന് CV writing, interview coaching തുടങ്ങിയ സപ്പോർട്ടും RCN കൊടുക്കുന്നുണ്ട്. പിന്നെ കൗൺസിലിംഗ് സർവീസസ്, നമ്മുടെ ലൈഫിലും വർക്കിലും ഉള്ള പല പല പ്രശ്നങ്ങളും നമ്മളെല്ലാവരും നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള അഡ്വൈസസ് RCNന്റെ കൗൺസിലിംഗ് സർവീസസ് വഴി കിട്ടും. പിന്നെ മെമ്പർ ഡിസ്കൗണ്ട്സ്, ഏതാണ്ട് ഒരു 3000-ത്തോളം റീറ്റെയിലേഴ്സിന്റെ മെമ്പർ ഡിസ്കൗണ്ട്സ് RCN വഴി നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്, നാഷണൽ ഹെൽത്ത് സർവീസസിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും ഒക്കെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശമ്പള വർധനമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ജോലിയിലുള്ള കണ്ടീഷൻസ് അതിൽ നമുക്ക് മെച്ചപ്പെടുത്തുവാനും ഒക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ഏതാണ്ട് ഒരു 5 ലക്ഷത്തോളം മെമ്പേഴ്സ് ഉള്ളൊരു യൂണിയനാണ്. അപ്പോൾ അതിൻ്റെതായ ശക്തി ഈ യൂണിയനുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് എൻഗേജ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ശബ്ദം അവിടെ ഉയർത്താൻ പറ്റുള്ളൂ. പിന്നെ ഇത് NHSന്റെ ശമ്പളം മാത്രമല്ല RCNന്റെ ഒരു സ്ട്രൈക്ക് കൊണ്ട് ഇമ്പ്രൂവ് ആകുന്നത്. NHSലെ ശമ്പളം ഉയർന്നു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും പ്രൈവറ്റ് സെക്ടറിലെയും ശമ്പളം അതിനനുസരിച്ചിട്ട് ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു NHSലെ ഒരു സ്ട്രൈക്ക് കിടന്നാൽ അപ്പോൾ അതിൻ്റെ അല്ലെങ്കിൽ ഒരു ശമ്പള വർധന ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പ്രൈവറ്റ് സെക്ടറിലും ഉള്ളവർക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് നഴ്സസിന് വേണ്ടി മാത്രമുള്ളതല്ല, നഴ്സിംഗ് അസിസ്റ്റൻസിനും ഇതേ ഹെൽപ്പ് എല്ലാ ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കേഴ്സിനും RCN members ആയിട്ടുള്ളവർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ ട്രേഡ് യൂണിയന്റെ സപ്പോർട്ടും പ്രൊഫഷണൽ ബോഡി എന്നുള്ള നിലയ്ക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ മെമ്പേഴ്സിനും ആക്സസ് ചെയ്യാം. ഇതുവരെ മെമ്പർ ആയിട്ടില്ലാത്തവർ പരസ്പരം എൻകറേജ് ചെയ്യുക. അപ്പോൾ RCN മെമ്പറാകാൻ വേണ്ടി ആദ്യത്തെ കൊല്ലം £8.42 മാത്രമേ ചെലവുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള കൊല്ലം £16.83. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ചെലവ് കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു രീതിയിലുള്ള പ്രൊട്ടക്ഷൻസും ഇത്രയും ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ RCN members ആകുക. Your voice is our future. Thank you.